Madam Padmaja Venugopal B J പിയിലേക്ക് എടുത്തു ചാടിയതോർത്ത് താങ്കൾ ദുഃഖിക്കുകയും ഒരുപക്ഷെ പൊട്ടിക്കരയുകയും ചെയ്യുന്ന നാളുകൾ വിദൂരമല്ല. അല്പം മുമ്പ് താങ്കളുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റ് അതിൻ്റെ തെളിവാണ്. ഇ ഡി വന്നാൽ പിന്നെ ഗുരുവായൂരപ്പനെ കൊണ്ടും രക്ഷിക്കാൻ കഴിയില്ല, ബി ജെ പിയിൽ ചേരുകയേ ഒരു നിവൃത്തി കണ്ടുള്ളൂ, അത്രയേ ഞാനും ചെയ്തുള്ളൂ. ഇങ്ങനെയൊരു പോസ്റ്റ് താങ്കളുടെ ഐ ഡിയിൽ നിന്ന് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാനും ഞെട്ടി. ഇത്ര വേഗം താങ്കൾക്ക് സ്വബോധം തിരിച്ചു വന്നോ എന്നതായിരുന്നു എൻ്റെ ചിന്ത. പിന്നെയാണ് അറിഞ്ഞത് താങ്കളുടെ ഈ നിലപാടിൽ പ്രതിഷേധിച്ച് സ്വന്തം പിതാവിൻ്റെ പാരമ്പര്യം പോലും തച്ചുടയ്ക്കുന്ന വിധത്തിലെന്ന് കോൺഗ്രസുകാർ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന ആ പ്രവണതയെ എതിർത്തുകൊണ്ട് താങ്കളുടെ ഒപ്പം ഇത്രയും കാലമുണ്ടായിരുന്ന ഫേസ്ബുക്ക് മാനേജ് ചെയ്തിരുന്നയാളും മറ്റു പരിവാരങ്ങളുമൊക്കെ കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ് എന്ന്. സുരേഷ് ഗോപി ജയിക്കും പത്മജ വന്നാലെന്ന് നാട് നീളെ പ്രസംഗിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ പത്മജയുടെ വരവോടുകൂടി കോൺഗ്രസ് തകർന്നു പോകുമെന്ന് പറയുന്ന സുരേന്ദ്രൻ അടക്കമുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇതിനു മുമ്പ് ഇതുപോലെ ആരെയൊക്കെ ചൂണ്ടിക്കാട്ടി എത്ര തവണ കോൺഗ്രസിനെ കേരളത്തിൽ തകർത്തു കളഞ്ഞിട്ടുണ്ട്? എത്ര തവണ നിങ്ങൾ ഇതുപോലെ പലരെയും ചൂണ്ടിക്കാട്ടി ബി ജെ പി കേരളത്തിൽ വലിയ സംഭവമായി മാറുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്? ഒന്ന് റിവേഴ്സ് അടിച്ചു നോക്കാം. Padmaja Venugopal B J P പാളയത്തിൽ വന്ന് ഞെളിഞ്ഞിരിക്കുമ്പോൾ അറ്റത്ത് വേറൊരു മനുഷ്യനിരിക്കുന്നുണ്ട്. പേര് Tom Vadakkan. A I C C വക്താവായിരുന്നു. വട്ടമിട്ട് കാണിച്ചു തരാം. ഈ മുഖം ഇപ്പോൾ കേരളം കണ്ടിട്ട് എത്ര നാളായി? മുമ്പ് ചാനൽ ചർച്ചകളിലും കോൺഗ്രസിന്റെ പൊതുവേദികളിലുമൊക്കെ സജീവ സാന്നിധ്യമായി കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സിൽ പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിന്നിരുന്നയാളാണ്. കോൺഗ്രസിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ബി ജെ പിയിലേക്ക് എടുത്തു ചാടി ദാ മൂലയ്ക്ക് തളർന്നുകുത്തി ഇരിപ്പായി. ഈ മനുഷ്യൻ വന്നപ്പോൾ ബി ജെ പി നേതൃത്വം എന്തൊക്കെയാണ് പറഞ്ഞത്? കേരളത്തിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒരു ഒഴുക്കായിരിക്കുമെന്ന്. എന്നിട്ട് ഒരൊഴുക്കും ആരും കണ്ടില്ല. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ അടക്കം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒരു സംശയവുമില്ലാതെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ കേരളക്കര കോൺഗ്രസിനെ ജയിപ്പിച്ചു. പിന്നെ മറ്റൊരാൾ അനിൽ കെ ആന്റണി. അനിൽ കെ ആന്റണി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എടുത്തു ചാടിയപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യം ദേശീയ തലത്തിൽ അതൊരു പ്രചാരണ വിഷയമാക്കുക എന്നതായിരുന്നു. കോൺഗ്രസ് തകരാൻ പോവുകയാണ്. കാരണം ഒരു കാലത്ത് യു പി എ സർക്കാരിന്റെ പ്രതിരോധ മന്ത്രിയും എ ഐ സി സിയിലെ ഏറ്റവും കരുത്തനായ നേതാവുമായിരുന്ന എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയെ പുൽകിയിരിക്കുന്നു. ഇത് രാജ്യം മുഴുവൻ കാണാൻ പോകുന്ന ഒരു മാറ്റമാണ് എന്നായിരുന്നു ദേശീയ തലത്തിൽ ബി ജെ പി നടത്തിയ ഒരു പ്രചാരവേല.
എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അനിൽ ആന്റണി എവിടെ നിൽക്കുന്നു? ഇന്നലെ വന്ന പി സി ജോർജിന്റെ ആട്ടും തുപ്പും കേട്ട് ഒരു കുറ്റിച്ചൂലെന്ന് പരസ്യമായി വിളിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇളിച്ചോണ്ടിരിക്കുന്നു. അനിൽ ആന്റണി പത്തനംതിട്ടയിൽ ജയിക്കുമെന്ന് കേരളത്തിലെ ഒരൊറ്റ ബി ജെ പിക്കാരൻ പോലും സ്വപ്നം പോലും കാണില്ല എന്നുള്ളത് നമുക്കൊക്കെ പണ്ടേ അറിയാം. പിന്നെ ഇതുപോലെ എടുത്തു ചാടി വന്നത് അബ്ദുള്ളക്കുട്ടിയായിരുന്നു. ദേശീയ മുസ്ലിമാണ്, ഇതിന് പിന്നാലെ മുസ്ലിങ്ങളുടെ കുത്തൊഴുക്കായിരിക്കും ബി ജെ പിയിലേക്ക് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. എന്താണ് സംഭവിച്ചത്? വലിയ പദവിയൊക്കെ കിട്ടി, അബ്ദുള്ളക്കുട്ടി സേഫായി. പക്ഷേ അദ്ദേഹം വഴി ബി ജെ പിക്ക് കിട്ടുമെന്ന് പറഞ്ഞ ഒരു നേട്ടവും കേരളക്കരയിൽ കിട്ടിയില്ല. അതിനുശേഷമൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹെലികോപ്റ്ററിൽ പറന്നു നടന്നാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എറിഞ്ഞു തോറ്റത്. അതുപോലെ മറ്റൊരു പേര് ഇ ശ്രീധരൻ, മെട്രോമാൻ എന്ന നിലയിൽ നമ്മളൊക്കെ ബഹുമാനിച്ചിരുന്ന ആ മഹത് വ്യക്തി ബി ജെ പിയിലേക്ക് എടുത്തു ചാടി. തുണിപൊക്കി കുറെ പേരെ കൊണ്ട് കാലുപിടിപ്പിച്ചു. മുഖ്യമന്ത്രിയാകുമെന്ന സ്വപ്നം കണ്ട് ഒരു എം എൽ എ ഓഫീസ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ എടുത്തിട്ട് അവസാനം എട്ട് നിലയിൽ പൊട്ടി നാറി നാണം കെട്ടു എന്നതല്ലാതെ ഈ ശ്രീധരനും എന്താണ് ചെയ്തത്? ഈ ശ്രീധരനെ കൊണ്ട് ബി ജെ പിക്ക് എന്തു ഗുണമുണ്ടായി? അദ്ദേഹത്തെ ഇപ്പോൾ കാണാൻ പോലുമില്ല. ഇതിലും വലിയ പ്രചാരണങ്ങളായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അതുപോലെ സുരേഷ് ഗോപി രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എറിഞ്ഞു തോറ്റു. സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് വരുന്ന സമയത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാ ജനങ്ങളും അദ്ദേഹത്തെ ഹൃദയത്തിലേറ്റിയിരുന്നു. പക്ഷേ ബി ജെ പിയിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായ തോൽവികൾ എത്രത്തോളം ഭീകരമാണ് എന്ന് അദ്ദേഹത്തിനും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എത്രയോ ആളുകൾ, ജേക്കബ് തോമസ് എറിഞ്ഞു തോറ്റു, പിന്നെ കാണാനില്ല. ടി പി സെൻകുമാർ പണ്ടിടയ്ക്ക് യൂട്യൂബ് ചാനലുകളിലെങ്കിലും കാണുമായിരുന്നു, ഇപ്പോൾ അതുമില്ല. പിന്നെ നടൻ കൃഷ്ണകുമാർ, നീയും ചാണകം ഞാനും ചാണകം നമ്മളൊക്കെ ചാണകമെന്ന പുതിയ ചാണക സിദ്ധാന്തമൊക്കെ അവതരിപ്പിച്ച് സ്ഥാനാർത്ഥിയായി എട്ട് നിലയിൽ പൊട്ടി പിന്നെ ആ മനുഷ്യനെയും കാണാനില്ല. ഏറ്റവും ഒടുവിൽ വന്ന പി സി ജോർജിന്റെ അവസ്ഥ എന്താണ്? പത്തനംതിട്ടയിൽ ഞാൻ തന്നെ സ്ഥാനാർത്ഥി, അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹം എനിക്ക് കിട്ടും, തോമസ് ഐസക് എട്ട് നിലയിൽ പൊട്ടും, ആന്റോയെ ജനങ്ങൾ തൂത്തെറിയുമെന്നൊക്കെ പറഞ്ഞ് ചാനലുകളോട് ചാനലുകളായ ചാനലുകളോട് ഓടി നടന്ന് പ്രസംഗിച്ചിട്ട് സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നപ്പോൾ ഹാർട്ട് അറ്റാക്കിൽ നിന്ന് കഷ്ടിയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. മരുന്നുകളുടെ ബലമായിരിക്കാം. എന്തായാലും ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പി സി ജോർജ് നടത്തിയ വികാര വിക്ഷോഭ പ്രകടനങ്ങളും വിളിച്ചുകൂവിയ വാക്കുകളുമൊക്കെ പത്മജയൊന്ന് ഓർക്കണമായിരുന്നു. അല്ലെങ്കിൽ തനിക്ക് മുമ്പേ എടുത്തു ചാടിയവർക്ക് സംഭവിച്ച മഹാദുരന്തത്തെക്കുറിച്ച് അതിൻ്റെ ഒരു അടിസ്ഥാനമെങ്കിലും പഠിക്കണമായിരുന്നു. ഇതിപ്പോൾ padmaja venugopal കരുണാകരന്റെ മകൾ എന്ന നിലയിൽ ബി ജെ പിയിലേക്ക് പോയത് കോൺഗ്രസിനൊരു ഞെട്ടലുണ്ടാകും. കാരണം കോൺഗ്രസിന്റെ നേതാക്കൾ എപ്പോഴും സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും ഒക്കെ തന്നെയാണ് പത്മജ വേണുഗോപാലിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ലീഡറിന്റെ മകൾ എന്ന വില നൽകി തന്നെയാണ് ഇത്രയും കാലം പരിപാലിച്ചിട്ടുള്ളത്. padmaja venugopal ആർക്കൊക്കെ എതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ അവർക്കെതിരെ ഒക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. ലീഡറിന്റെ മകളെന്ന ഏറ്റവും വലിയ പദവി നൽകി തന്നെയാണ് അവരെ എല്ലാവരും കൊണ്ടു നടന്നത്, അല്ലെങ്കിൽ കാത്തു സൂക്ഷിച്ചത്.
തൃശ്ശൂരിൽ പരാജയപ്പെട്ടത് പത്മജയ്ക്ക് രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തക, അല്ലെങ്കിൽ ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തക, അല്ലെങ്കിൽ ജനപ്രതിനിധിയാവാൻ അർഹതയുള്ള ഒരാൾ, കഴിവുള്ള ഒരാളെന്ന് ജനങ്ങൾക്ക് തോന്നാത്തത് കൊണ്ടാണ് പത്മജ തൃശ്ശൂരിൽ തോറ്റത്. ഗ്രൂപ്പ് വഴക്കുകളൊക്കെ ചില കാരണങ്ങളാണ്. പക്ഷെ ആത്യന്തികമായി എന്ത് ഗ്രൂപ്പ് വഴക്കുകൾ ഉണ്ടായാലും ഒരു വ്യക്തി നല്ല രാഷ്ട്രീയ പ്രവർത്തകനോ പ്രവർത്തകയോ ആണെങ്കിൽ അവർക്ക് ജനമനസ്സിൽ സ്വാധീനം ഉറപ്പിക്കുന്ന വിധത്തിൽ അവർ കഷ്ടപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഈ നാടിനും ജനങ്ങൾക്കും വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ എന്ത് ഗ്രൂപ്പിസം ഉണ്ടായാലും അതൊക്കെ മറന്ന് ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച ചരിത്രമാണ് കേരളത്തിലുള്ളത്. കോൺഗ്രസിലും അങ്ങനെ ഇഷ്ടം പോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാരവെപ്പും തൊഴുത്തിൽ കുത്തും ഗ്രൂപ്പിസവും ഒക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചല്ല, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ള കാര്യമാണ്. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വളർന്നു വരുന്നത് ഓരോ നേതാക്കളും അവരവരുടെ ഗുണം കൂടിക്കൊണ്ടാണ്. അത്തരത്തിൽ എന്ത് ഗുണമാണ് പത്മജ വേണുഗോപാലിന് അവകാശപ്പെടാനുള്ളത്? ഇപ്പോഴിതാ പത്മജയുടെ വിശ്വസ്തരായിരുന്നവർ പോലും ഉറച്ച രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് പത്മജ ബി ജെ പിയിലേക്ക് പോയത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അത് ചരിത്രപരമായ മണ്ടത്തരവും തെറ്റുമാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് പത്മജയുടെ തന്നെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് ഇപ്പോൾ റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും അത് പത്മജയ്ക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ലീഡറുടെ മകൾ എന്ന എല്ലാ വാത്സല്യവും സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ നൽകിക്കൊണ്ട് പുതുതലമുറ ചെറുപ്പക്കാർ പോലും, കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഒക്കെ ചെറുപ്പക്കാരും ഈ പറയുന്ന കെ പി സി സിയുടെ പ്രധാനപ്പെട്ട നേതാക്കളും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളും ഒക്കെ ബഹുമാനിച്ചിരുന്ന ഒരാളാണ് padmaja venugopal. അതുകൊണ്ടാണ് ടി എൻ പ്രതാപൻ തൃശൂർ മണ്ഡലത്തിൽ നയിക്കുന്ന ജാഥയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൊടുത്ത് പത്മജയും ഒപ്പം കൂട്ടിയത്. കഴിഞ്ഞ ദിവസം പോലും padmaja venugopal പറഞ്ഞത് സുരേഷ് ഗോപിയെ തോൽപ്പിക്കണമെന്നാണ്. അതുപോലെ തന്നെ padmaja venugopal മൂന്ന് മൂന്ന് വർഷം മുമ്പ് ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. കള്ളപ്പണ ഇടപാടിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അതിന്റെ പങ്ക് എന്താണെന്ന് അന്വേഷിക്കണമെന്നായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അതായത് കള്ളപ്പണ ഇടപാടിൽ സുരേഷ് ഗോപിക്ക് പങ്കുണ്ടോ എന്ന് താൻ സംശയിക്കുന്നു എന്ന് പറഞ്ഞ പത്മജ ഇപ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം ബി ജെ പി പാളയത്തിൽ നിന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുമ്പോൾ എന്തു രാഷ്ട്രീയ ധാർമ്മികതയാണ് അതിലുള്ളത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തായാലും പത്മജയ്ക്ക് മുമ്പേ എടുത്തു ചാടിയ പൂർവികരുടെ അനുഭവങ്ങൾ ഒന്നും നല്ലതല്ല എന്നുള്ളതാണ് പത്മജ ആലോചിക്കേണ്ടത്. ഇത്രയും കാലം കോൺഗ്രസിൽ കിട്ടിയ ബഹുമാനവും സ്നേഹവും ഒക്കെ ഇനി പത്മജയ്ക്ക് കിട്ടുമോ എന്നത് കണ്ടറിയണം. ബി ജെ പിയെ സംബന്ധിച്ച് ഇങ്ങനെ ഓരോരുത്തരെ അവിടെ നിന്നും ഇവിടെ നിന്നും ചാടിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇടുക എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയുള്ള ഒരു ഉപാധി മാത്രമാണ്. ഒരിടയ്ക്ക് ക്രൈസ്തവരെ കൂടെ കൂട്ടാൻ വേണ്ടി അൽഫോൺസ് കണ്ണന്താനത്തിനെ കൊണ്ടുവന്നു, ജോർജ് കുര്യനെ കൊണ്ടുവന്നു. പിന്നീട് അവരൊക്കെ എവിടെ പോയി? ചില ചാനലുകളിൽ അവിടെ ഇവിടെയും വന്ന് എന്തെങ്കിലുമൊക്കെ പറയുമെന്നല്ലാതെ അവരുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇരുളടഞ്ഞതായി പോയി. പി സി ജോർജ് പോയ പോക്ക് കണ്ടില്ലേ?
ജനപക്ഷത്തിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വില അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബി ജെ പിയിലേക്ക് വന്നതോടെ സർവവും തുലഞ്ഞുപോയി. ഈ പറഞ്ഞ പേരുകാരൊക്കെ അതുതന്നെയാണ് അവസ്ഥ. വേണമെങ്കിൽ ബി ജെ പിയുടെ ഏതോ ദേശീയ നേതാവെന്നോ അല്ലെങ്കിൽ വക്താവെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പദവിയുള്ള ആളുകളെന്നൊക്കെ പറയാം. പക്ഷേ അത് ബി ജെ പിക്കാർ പോലും അംഗീകരിക്കാത്തൊരു സാമൂഹ്യ സാഹചര്യം കേരളത്തിലുണ്ട്. അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിൽ ചെന്നിട്ട് ബി ജെ പിയുടെ വലിയ നേതാവാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ അബ്ദുള്ളക്കുട്ടിയെ ആദരിക്കുന്നുണ്ടോ ബഹുമാനിക്കുന്നുണ്ടോ എന്നത് കണ്ടറിയണം. പോട്ടെ, കെ സുരേന്ദ്രൻ എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറയുന്നുണ്ടല്ലോ ഇനി കോൺഗ്രസ് തകരുകയാണ് കേരളത്തിലെന്ന്. ഇതിനു മുമ്പ് ഇതുപോലെ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു മഹത്തായ ചില്ലിട്ട് വെക്കേണ്ട വാചകമുണ്ട്. എന്താണെന്നറിയാമോ? മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടും, ഇവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഉണ്ടാകും, അത് ഇ ശ്രീധരനാകുമെന്ന് പരോക്ഷമായി ഒരു വർത്തമാനം കൂടി പറഞ്ഞു. ആ തെരഞ്ഞെടുപ്പിലാണ് ഉള്ള സീറ്റും കൂടി തൊലച്ച് ബി ജെ പി പൂജ്യ പി ആയി മാറിയത് നിയമസഭയിൽ. അപ്പോൾ അങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ ബി ജെ പി കാലാകാലങ്ങളായിട്ട് കേരളത്തിൽ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേരള ജനത നെഞ്ചേറ്റിയിട്ടില്ല, മാറ്റിവെച്ചിട്ടേ ഉള്ളൂ. സി പി എം രാഷ്ട്രീയപരമായി മുതലെടുക്കാൻ നോക്കുന്നുണ്ട് ഈ വിഷയത്തെ. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി, അതുകൊണ്ട് ബി ജെ പി വിരുദ്ധർ കോൺഗ്രസിന് വോട്ട് ചെയ്യാതെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്നാണ് സി പി എം പറയുന്നത്. സ്വാഭാവികമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അല്ലെങ്കിൽ U D F twenty twenty അടിക്കാതിരിക്കാൻ C P M നല്ലപോലെ പാടുപെടേണ്ടി വരും. പക്ഷേ ഈ വിഷയത്തിൽ സി പി എം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നൊക്കെ പറഞ്ഞ് പ്രചാരണം നടത്തുമ്പോൾ ദേശീയ തലത്തിൽ ഇന്ത്യാ സഖ്യത്തിനുണ്ടാക്കുന്ന വിള്ളൽ എത്രത്തോളമാണെന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട് എന്നൊരു എളിയ അഭിപ്രായവും ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. പക്ഷേ രാഷ്ട്രീയമാണ്, ഓരോ സംസ്ഥാനത്തും പല വിധത്തിലാണ് ഇവരുടെ രാഷ്ട്രീയ ഫോർമുലകൾ. അതുകൊണ്ട് സി പി എം പറയുന്നത് പറയട്ടെ, ചെയ്യുന്നത് ചെയ്യട്ടെ എന്ന് കരുതുകയേ നിർവാഹമുള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് പത്മജയ്ക്കാണ് വരാനിരിക്കുന്ന തിരിച്ചടികൾ. പത്മജ കരയുന്ന നാളുകൾ അല്ലെങ്കിൽ ദുഃഖിക്കുന്ന നാളുകൾ വിദൂരമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതുപോലെ തൊട്ട തൊട്ടയൽ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഒരു ഉദാഹരണമുണ്ട്, ഖുശ്ബു. നടി ഖുശ്ബു കോൺഗ്രസിലായിരുന്നപ്പോൾ എത്രയെത്ര പോസ്റ്റുകളാണ് മോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ഇട്ടത്. എന്നിട്ട് തെരഞ്ഞെടുപ്പിന് ടൈമായപ്പോഴേക്കും ഒരു സുപ്രഭാതത്തിൽ നേരെ വന്നു ചാടി നേരെ എത്തി ബി ജെ പിയിലേക്ക്, പറഞ്ഞതെല്ലാം വിഴുങ്ങി. എന്നിട്ട് വന്നിടയ്ക്ക് ഖുശ്ബുവിന് കിട്ടിയ സ്വീകാര്യത, അവർക്ക് കിട്ടിയ ഓളം, അല്ലെങ്കിൽ ബി ജെ പിക്കാർ ഏറ്റെടുത്ത് കൊണ്ടു നടന്നിട്ട് ആ ഖുശ്ബു ഇപ്പോൾ എവിടെ പോയി? പ്രധാനപ്പെട്ട ചോദ്യമല്ലേ. ഇവിടെ പത്മജ വേണുഗോപാലിന്റെ അംഗത്വം, ബി ജെ പി അംഗത്വം സംബന്ധിച്ച് ഒരു തരത്തിലുള്ള അറിവും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ടായിരുന്നില്ല എന്നാണ് ഏഷ്യാനെറ്റ് news റിപ്പോർട്ട് ചെയ്യുന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി അടുത്ത ബന്ധം പുലർത്തുന്ന asianet news റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ asianet news പറയുമ്പോൾ സംസ്ഥാന നേതൃത്വത്തെ മുഴുവൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു നീക്കം ബി ജെ പിക്കുള്ളിൽ ആരോ നടത്തിയത് എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വന്ന പത്മജയെ വളരാൻ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ സമ്മതിക്കുമോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ചെറുപ്പം മുതലേ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കൊടുത്ത് കൂടെ നിന്ന ബി ജെ പി എന്ന പേര്, ഞാനൊരു ബി ജെ പിക്കാരനാണ്, ബി ജെ പിക്കാരിയാണ്, സംഘപരിവാറാണ് എന്ന് പറയാൻ കേരളത്തിലെ ആളുകൾ മടിച്ച കാലത്ത് ഇവിടെ ബി ജെ പിക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി തെളിയിച്ചു കാണിച്ച സധൈര്യം മുന്നിട്ടിറങ്ങിയ ഒരു നേതാവായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രന് പോലും ബി ജെ പിയിൽ രക്ഷയില്ലാത്ത കാലങ്ങൾ നമ്മൾ കണ്ടതാണ്. അവരൊറ്റയ്ക്ക് പൊരുതിയാണ് ഇപ്പോഴും അവിടെ നിലനിന്ന് പോകുന്നത്. അത്രയധികം ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്ത ഒരു വനിതാ നേതാവിനെ ചവിട്ടിക്കൂട്ടി വെട്ടിയൊതുക്കിയ ചരിത്രമുള്ള കേരള ബി ജെ പി അവർ പത്മജയെ പൂവിട്ട് പൂജിക്കുമെന്നോ അല്ലെങ്കിൽ കൊണ്ടു നടന്ന് വാഴ്ത്തുമെന്നോ പത്മജ കരുതുന്നുണ്ടെങ്കിൽ അത് അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്, അല്ലെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും padmaja venugopal ഗവർണറാകുമോ എന്നുള്ള ചർച്ചകളൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ചാട്ടം അത് എടുത്തുചാട്ടമാണ്, അത് നാശത്തിലേക്കുള്ള പോക്കാണ്. ദുഃഖിക്കേണ്ടി വരും, വിഷമിക്കേണ്ടി വരും, സങ്കടപ്പെടേണ്ടി വരും. സ്വന്തം അച്ഛൻ്റെ പേര് കളഞ്ഞ ഒരു മകൾ എന്ന നിലയിൽ പോലും കോൺഗ്രസ്സുകാർ നിങ്ങളെ ആക്ഷേപിക്കും. അതൊക്കെ ഒരു കാലത്ത് ഓർത്തോർത്ത് ദുഃഖിക്കേണ്ട സാഹചര്യം Padmaja Venugopal ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നു തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ.